2024-25 അക്കാദമിക് വർഷത്തിൽ ആകെയുള്ള 30 ശനിയാഴ്ചകളിൽ 25 ദിവസവും പ്രവൃത്തി ദിനമാക്കി വിദ്യാഭ്യാസ വകുപ്പ്. ഇത് സംബന്ധിച്ച് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഏറ്റവും പുതിയ അറിയിപ്പ് ലഭ്യമായിട്ടുണ്ട്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. സംസ്ഥാനത്ത് ഈ അധ്യയന വർഷം സ്കൂളുകൾക്ക് 220 പ്രവൃത്തി ദിനങ്ങൾ ഉൾപ്പെടുത്തി പുതിയ വിദ്യാഭ്യാസ കലണ്ടർ പുറത്തിറക്കിയതായി വിദ്യാഭ്യാസ വകുപ്പ് ഹൈക്കോടതിയെ അറിയിച്ചു. ഇതിനെ തുടർന്ന് അധ്യയന ദിവസം വെട്ടിക്കുറക്കുന്ന വിദ്യാഭ്യാസ കലണ്ടർ ചോദ്യം ചെയ്ത് Muvattupuzha Vettoor Ebenezer higher secondary school manager CK ഷാജിയും PTA president Mohandas സൂര്യനാരായണനും advocate K Mohanakannan മുഖേന ഹയർ ചെയ്ത കോടതി അലക്ഷ്യ ഹർജി തീർപ്പാക്കി. കഴിഞ്ഞ അധ്യയന വർഷത്തിലടക്കം സ്കൂൾ പ്രവൃത്തി ദിനങ്ങൾ 210ആയി ചുരുക്കിയതിനെതിരെയായിരുന്നു ഹർജി. 220 അധ്യയന ദിവസം എന്നത് KER ചട്ടമാണെന്നും ഇക്കാര്യത്തിൽ ഹൈക്കോടതി തീരുമാനമുണ്ടെന്നും പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഇന്ന് പറഞ്ഞു. KER അധ്യായം 7 റൂൾ 3-ൽ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. അധ്യാപകർ ഇക്കാര്യത്തിൽ സഹകരിച്ച് കുട്ടികളുടെ പഠന നിലവാരം ഉയർത്താൻ സഹകരിക്കണം. അധ്യാപകർക്ക് മികവുറ്റ പരിശീലനം ഉറപ്പാക്കാനാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ശ്രമിക്കുന്നത്. SSK പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള സ്ഥാപനമാണ്. അധ്യാപകർ പരിശീലനത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് വിദ്യാർത്ഥികളോട് ചെയ്യുന്ന ക്രൂരതയാണ്. അധ്യാപകർ പരിശീലന നടപടികളോട് സഹകരിക്കണം. പരാതികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എഴുതി നൽകിയാൽ പരിശോധിക്കും. അധിക ശനിയാഴ്ച പ്രവൃത്തി ദിനങ്ങൾ +1 +2 വിദ്യാർത്ഥികൾക്ക് ബാധകമായിരിക്കില്ല.